ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കോടതി ദിവസമായിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്മിയുടെയും പ്രകാശന്റെയും കേസ് വാദിക്കേണ്ട ദിവസം. ആ സമയത്ത് ലക്ഷ്മി വക്കീലിനോട് പറയുകയാണ്, എന്തായാലും അയാളുടെ ഇങ്ങനെയൊക്കെ കളിപ്പിക്കുന്നത് ഞങ്ങൾ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട്. ഈ കോടതി വരെയൊന്നും കൊണ്ട് എത്തിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, അല്ലെങ്കിലും അയാളെ കളിപ്പിക്കാമായിരുന്നു. അതൊക്കെ ഞങ്ങൾ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് പ്രകാശനും പ്രകാശന്റെ അമ്മയും കൂടി വരുന്നുണ്ട്. അപ്പോൾ കാർത്തിക വന്നിട്ടില്ല. ആ സമയത്ത് പ്രകാശൻ ലക്ഷ്മിയോട് കെഞ്ചി പറയുന്നുണ്ട്, ലക്ഷ്മി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി എന്തായാലും അതൊക്കെ മറക്ക്, നിനക്ക് എന്താ വേണ്ടത്, എത്ര പൈസ വേണമെങ്കിലും ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയാണ്, എനിക്ക് തരാനുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും കോടതി എന്താ പറയുന്നത് ആദ്യം തന്നെ കേൾക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് കോടതിയിൽ ഇങ്ങനെ വാദം നടക്കുമ്പോൾ പ്രകാശന്റെ അമ്മ ഭാനുമതി പറയുകയാണ്, എല്ലാ അമ്മമാരും സ്ത്രീകളാണ്, അതുകൊണ്ട് എല്ലാ സ്ത്രീകളെയും ബഹുമാനിക്കണം, അവരൊക്കെ നല്ലതാണ് എന്നൊക്കെയാണ് ഞാൻ എന്റെ മോനെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രകാശൻ വരെ ഒന്ന് ഞെട്ടിയിട്ട് ഭാനുമതി അമ്മയെ നോക്കുന്നൊരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.